Hi friends, Kunju vavas വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയായ മന്തി റൈസിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടു തുടങ്ങാം. ഒന്ന് ഒന്നര കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ചിക്കൻ പീസ് ഇങ്ങനെ ചെറുതാക്കി ഒന്ന് വരട്ട് കൊടുക്കുക. എല്ലാ പീസും ചെറുതാക്കി വരട്ട് കൊടുക്കുക. നമ്മൾ മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് പിടിപ്പിക്കാൻ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ചിക്കനൊക്കെ നമുക്കൊന്ന് മസാല കൂട്ടി പൊരിച്ചെടുക്കണം. അതിന് ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു ടീസ്പൂൺ മന്തി മസാല, പിന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കയ്യിലിങ്ങനെ കുറച്ച് വെള്ളമെടുത്ത് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം ഇതിൻ്റെ ഉപ്പ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കുക. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഈ മസാലയിലേക്ക് ചിക്കൻ ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ. ഇനി നമുക്ക് Manthi raice തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ്. വലിയ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളിയാണിത്. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. അതുപോലെ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കുക.
മൂന്ന് തക്കാളി മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ റെഡിയായി. രണ്ട് പാട്ട അരിയാണ് ഞങ്ങളിവിടെ Manthi raice ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. ആദ്യം ഈ അരി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു കുടുക്കയിൽ വെള്ളം വെച്ചു. ഏകദേശം അത് തിളച്ച് വരാറായിട്ടുണ്ട്. അപ്പോൾ ഈ അരിക്ക് ആവശ്യമായ ഉപ്പ്, കുറഞ്ഞ ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഏലക്കായി, പട്ട, കറാമ്പൂവ് എന്നിവയൊക്കെ ഇട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അത് തിളച്ച് വന്നാൽ പിന്നെ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനൊരു പാത്രം വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരിയിട്ടതിന് ശേഷം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് വേവായോ നോക്കണം. നമുക്ക് ഈ സമയം കൊണ്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. എപ്പോഴും ചെറിയ തീയിൽ വേണം നമ്മുടെ ഈ ചിക്കനൊക്കെ പൊരിച്ചെടുക്കാൻ. എന്നാലേ അതിന് ടേസ്റ്റ് കൂടുകയുള്ളൂ. അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിന് മസാല മുഴുവൻ എണ്ണയിൽ പിടിക്കും. അപ്പോൾ ചെറിയ തീയിൽ ഇങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ ചിക്കൻ്റെ ഒരു ഭാഗം വേവായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ അരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ടോ നോക്കാം. അരി വേവായി തുടങ്ങിയാൽ നമുക്കിത് പാത്രത്തിലേക്ക് ഊറ്റി വെക്കണം. ഉള്ളേരി പൊട്ടിയ രീതിയിലാവണം. ആ ഇതിപ്പോൾ ഉള്ളേരിയൊക്കെ പൊട്ടി ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഇത് ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ചിക്കനൊക്കെ ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ ചോറും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതും ഈ പാത്രത്തിലേക്ക് നമുക്ക് ഊറ്റി വെക്കാം. ഇനി അടുത്ത ചിക്കൻ നമുക്ക് പൊരിച്ച് തുടങ്ങാം. ചിക്കൻ പൊരിച്ചെടുത്ത ഈ എണ്ണയിലാണ് നമ്മൾ Manthi raice തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ ഒരു ചെമ്പട്ടിയാണിത്. ആ ചെമ്പട്ടിൻ്റെ അടിഭാഗം മുഴുവൻ വെണ്ണൂറ് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കരി പിടിച്ചാൽ നമുക്ക് തേച്ച് കഴുകാൻ എളുപ്പമായിരിക്കും. റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ പൊരിച്ചെടുത്ത ആ എണ്ണ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് അതിലേക്ക് ഏലക്കായി, പട്ട, കറാമ്പൂവ് ഇട്ട് കൊടുക്കുക. അതൊന്ന് പിന്നെ പൊട്ടിയതിന് ശേഷം അതിലേക്ക് നല്ല ജീരകം, പെരുംജീരകം, അതുപോലെ പച്ചമല്ലി, പിന്നെ എന്നിവയെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടിയതിന് ശേഷം അതിലേക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. മാഗി ക്യൂബ് രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ മന്തി മസാല പൊടി ഇട്ട് കൊടുക്കുക. മൂന്ന് തക്കാളി പേസ്റ്റാക്കിയതാണ്, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുക. ഒരു പച്ചമുളക്, അത് നടു നടുകെ ഒന്ന് കീറിയ പച്ചമുളകാണ്, അതൊന്നിട്ട് കൊടുക്കുക, വാട്ടിയെടുക്കുക. പിന്നെ ഉണക്കനാരങ്ങ ഒന്നിട്ട് കൊടുക്കുക. ഒന്ന് വാട്ടിയതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഉപ്പ് നമ്മൾ നമുക്ക് ആവശ്യമായ ഉപ്പ് നമ്മളിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പകുതി ഊറ്റി വെച്ച ഈ മന്തി റൈസില്ലേ, ഈ റൈസ് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യമായ ഉപ്പ് അതിട്ട് കൊടുക്കാം. ഈ ചോറിൽ ഉപ്പുണ്ട്, അപ്പോൾ അതുപോലെ റൈസിൽ ഉപ്പുണ്ടാകുമ്പോൾ അതുപോലെ നമ്മൾ ഈ മസാലയിൽ ഉപ്പുണ്ടാകും. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ റൈസ് മുഴുവൻ പകുതി വേവായ ഈ റൈസ് മുഴുവൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൽ കിടന്ന് വേണം ഇനി ഇത് വേവായി കിട്ടാൻ. അപ്പോൾ അതിനുശേഷം എല്ലാ റൈസും ഇട്ടതിന് ശേഷം നമുക്ക് നമ്മളെ ചിക്കൻ കഷ്ണങ്ങൾ ഇതിന് മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നടുവിലൊരു പാത്രം വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കണൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിക്കുക, മൂടി വെക്കുക. ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ ദമ്മാക്കി കെടുത്തു കിടക്കുക. ഒരു മണിക്കൂറിന് ശേഷമാണ് ഞങ്ങളിത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നോക്കാം നമ്മുടെ Manthi raice എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പുകച്ചൊയ ചിക്കൻ കഷ്ണങ്ങളിലൊക്കെ പിടിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ആരും ഇങ്ങനെ Manthi raice ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാണാനൊക്കെ നല്ല ബിരിയാണീൻ്റെ ആ മോഡലാണ്. വെറുതെ പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റിയായ റൈസാണിത്. ഒരു വട്ടം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് എത്തിക്കാൻ വിചാരിച്ചു വീഡിയോ എടുത്തതാണ്. ഇതിലേക്ക് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ലൊരു കളറാണ് നമ്മുടെ റൈസിന് കിട്ടുന്നത്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒരു പാത്രത്തിലേക്കും റൈസ് ഒരു പാത്രത്തിലേക്കും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണിത്. ഇനി നമുക്കിതിൽ ഇതൊരു പാത്രത്തിലേക്ക്, ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ചിക്കൻ കഷ്ണങ്ങളും റൈസും ഒന്ന് എടുത്തു നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.